സർവകലാശാലയുടെ കീഴിലുള്ള പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രം ഏതാണ്ട് 100 വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. 2027 ആകുമ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കും. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഈ നെല്ല് ഗവേഷണ കേന്ദ്രത്തിന് ഒരു സമ്മാനം എന്നുള്ള നിലക്ക് ജലസംഭരണി, അതോടൊപ്പം തന്നെ ജലസേചന പദ്ധതിക്കുള്ള സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ 4 കോടി നേരത്തെ വകയിരുത്തിയിരുന്നു, പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ വിശദമായിട്ടുള്ള എസ്റ്റിമേറ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ എടുക്കുകയും പഠനം നടത്തുകയും ചെയ്തു. അത് പിന്നെ ഇറിഗേഷൻ വകുപ്പ് മുഖാന്തരം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതി 4 കോടിക്ക് കിട്ടിയെന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. അതിന്റെ സാങ്കേതികാനുമതിക്ക് മുന്നോടിയായി ഇവിടുത്തെ പിന്നെ റിസർച്ചേഴ്സ്, അതുപോലെ ഇവിടുത്തെ പിന്നെ ADR അടക്കമുള്ള ആളുകൾ, പിന്നെ ഗവേഷകരായിട്ടുള്ള ഇവിടുത്തെ സയന്റിസ്റ്റുകൾ, അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ചർച്ചകൾ ചെയ്തുകൊണ്ട് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ജനറൽ മാനേജർ അടക്കമുള്ളവരാണ് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിലവിൽ ചെറിയൊരു ജലസംഭരണിയാണുള്ളത്. അതിനേക്കാളും ഒരു 10-15 ഇരട്ടി വരുന്ന വലിയൊരു ജലസംഭരണി, ഏതാണ്ടൊരു തടാകം പോലെയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഇവിടുത്തെ റിസർച്ചിനും അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷിക്കും മാത്രമല്ല പ്രയോജനം ചെയ്യുക. ഈ ജലസംഭരണി വന്നു കഴിഞ്ഞാൽ പട്ടാമ്പിയിലെ പരിസര പ്രദേശത്തൊക്കെ തന്നെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ കൂടി കൂടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി TSM ടെൻഡറും വിളിക്കുന്നതിന് മുന്നോടിയാണ് വിശദമായിട്ടുള്ള ഇതിന്റെ മറ്റു പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്നിവിടെ വന്നത്. എന്തായിരുന്നാലും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്, നെല്ല് ഗവേഷണ കേന്ദ്രം ലോക പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ അപ്പോൾ നമുക്കറിയാം റിസർച്ചിന് ആവശ്യമുള്ള, അതുപോലെ വിത്തുൽപാദനത്തിന് ആവശ്യമുള്ള കൃഷി ഒരു വിള കഴിഞ്ഞാൽ പലപ്പോഴും വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. അത് പൂർണ്ണമായിട്ട് ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പരിഹരിക്കാൻ കഴിയും. ഒപ്പം തന്നെ ഭാവിയിൽ ഒരു ഫാം ടൂറിസം, അതായത് ഫാമുമായി ബന്ധപ്പെട്ട് പഠനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ഫാം സ്കൂൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകർഷകമായിട്ടുള്ള കാഴ്ചകൾ മാത്രമല്ല, കൃഷിയെക്കുറിച്ച് പഠിക്കാൻ കൂടി കഴിയുന്ന രീതിയിലേക്ക് മാറുക എന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഇവിടെ ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ സെൻട്രൽ ഓർച്ചാർഡ് എന്ന് പറയുന്ന മറ്റൊരു വലിയൊരു സ്ഥാപനം പട്ടാമ്പിയിലുണ്ട്. 5 കോടി രൂപയുടെ പിന്നെ വലിയ പദ്ധതി അവിടെ ആവിഷ്കരിച്ച് അത് അധികം വൈകാതെ അതിനുകൂടി ഭരണാനുമതി ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അത് ഫാം ടൂറിസമായി ഡെവലപ്പ് ചെയ്യാനുള്ള പദ്ധതിയൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കൂടിയുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളും ഇത്തരത്തിൽ ഈ പദ്ധതികൾ വരുന്നതോടുകൂടി കാർഷിക മേഖലയിൽ കൂടുതൽ പ്രയോജനം ചെയ്യുന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് കൂടി അറിവ് ലഭിക്കാനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും റിസർച്ചിനും വലിയ സാധ്യതയുള്ള രീതിയിലേക്ക് ഇത് മാറും എന്നതിൽ സംശയമില്ല എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.